നടൻ ഗോകുൽ സുരേഷിനെ പോലെ തന്നെയാണ് ഗോകുൽ സുരേഷിന്റെ അനിയനും സുരേഷ് ഗോപിയുടെ മകനുമായ മാധവ് സുരേഷിനെയും മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ്. ഇപ്പോഴിതാ ആദ്യമായി തന്റെ പ്രണയിനിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് madhav suresh. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ ഒരു പെൺകുട്ടിക്കൊപ്പം മാധവ് പങ്കുവച്ച ചില ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു. ആരാണ് മാധവിനൊപ്പമുള്ള ഈ പെൺകുട്ടി എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അന്ന് ഉയർന്നിരുന്നു. രണമെന്ന മലയാളം ചിത്രത്തിൽ അഭിനയിച്ച നടി സെലിൻ ജോസഫായിരുന്നു ആ പെൺകുട്ടി, മാധവന്റെ പ്രണയിനി. ഇപ്പോഴിതാ സെലിന്റെ ജന്മദിനത്തിൽ മാധവ് കുറിച്ച കുറിപ്പും ഏറെ ശ്രദ്ധ നേടുകയാണ്. ഇന്നൊരു പ്രത്യേക വ്യക്തിയെ സെലിബ്രേറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ലോകമായ ഒരാളാണ് ഈ വ്യക്തി. ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും എന്റെ ഒപ്പം നിന്നവളാണ്. ഒരു മനുഷ്യനെന്ന നിലയിൽ എന്റെ പോരായ്മകളെയും മനസ്സിലാക്കുകയും അതിലൊതുങ്ങി നിൽക്കാൻ തന്നെ അനുവദിക്കുകയും ചിരികൊണ്ട് എന്റെ ലോകം പ്രകാശമാക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നീ. നിനക്ക് എന്റെ എല്ലാവിധ ജന്മദിന ആശംസകളും. നിന്റെ എല്ലാ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും നീ നേടിയെടുക്കുമെന്ന് എനിക്ക് തീർച്ചയായും അറിയാം. നിന്റെ ഒപ്പം എന്നും ഞാൻ ഉണ്ടാവും എന്നുള്ള കുറിപ്പാണ് ഇപ്പോൾ മാധവ് പങ്കുവച്ചിരിക്കുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നും നിങ്ങൾ രണ്ടുപേരും നല്ല ജോഡികളാണെന്നും സന്തോഷമായി ജീവിക്കൂ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറയുന്നത്. കാനഡയിൽ ജനിച്ചു വളർന്ന സെലിൻ ജിത്തു ജോസഫിന്റെ അസിസ്റ്റന്റായി ഊഴം എന്ന സിനിമയിലും പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ രണത്തിൽ അഭിനയിക്കുന്നത്. എന്തായാലും മാധവന്റെ ഈ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു.